എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കോടതിയുടെ നടപടിക്രമങ്ങളൊക്കെ തുടങ്ങി. നമ്മുടെ ഇഷിതയും അതുപോലെ മഹേഷും രജനിയും എല്ലാവരും വന്നിരുന്നു. ജഡ്ജിയും വന്നിരുന്നിട്ടുണ്ട്. എന്നിട്ട് കേസ് വിളിക്കുവാണ്. ആദ്യമേ വിളിക്കുന്നത് അവർ ഡിവോഴ്സ് കേസാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടങ്ങിയതാണ്. ഇതെന്താ അങ്ങനെ നീണ്ടുപോകുന്നത്? ഇന്നിതിന് തീർപ്പാക്കുന്ന ദിവസമാണ്, ഫൈനൽ ഹിയറിംഗ് ആണ് എന്ന് ജഡ്ജി പറഞ്ഞിട്ടുണ്ട്. അന്നേരം രണ്ടുപേരുടെയും വക്കീലന്മാരെ എഴുന്നേറ്റ് നിന്ന് പറയും, പുറത്ത് വെച്ച് ഇതിന് ഡീലായതാണ്. അവർ രണ്ടുപേരും ഒരുമിച്ച് സൈൻ ചെയ്ത പേപ്പറും എല്ലാം സബ്മിറ്റ് ചെയ്യും. അപ്പം രണ്ടുപേരോടും സമ്മതമാണ്, വിവാഹമോചനത്തിന് സമ്മതമാണോ എന്ന് ചോദിക്കും. രണ്ടുപേരും അതേന്ന് പറയും. ഇടയ്ക്ക് മഹേഷ് ഒന്നിങ്ങനെ മഹേഷിനോട് ചോദിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നിൽക്കുന്നേക്കും രചനയ്ക്ക് ആകെ ടെൻഷനാട്ടോ. മഹേഷ് സമ്മതമാണെന്ന് പറയുന്നു. അതിനുശേഷം അവിടെ ഡിവോഴ്സ് രണ്ടുപേരും ഡിവോഴ്സ് ആയി എന്നുള്ള പേപ്പറിലൊക്കെ സൈൻ ചെയ്യണമല്ലോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷവും വേറെ ആരും ഒന്നും മിണ്ടുന്നില്ല. അന്തേക്കും മഹേഷ് പയ്യെ വന്ന് മഹേഷിൻ്റെ വക്കീലിനോട് ചോദിക്കുകയാണ്, രാമമൂർത്തി കൊച്ചിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അയാൾ മൈൻഡ് ചെയ്യാണ്ടിരിക്കുവാണേ. അന്നേരം ഞാൻ ചോദിച്ചത് കേട്ടില്ലേ എന്ന് ചോദിക്കുക. അന്നേരം ജഡ്ജ് ചോദിക്കും, എന്താ മഹേഷ്, മഹേഷിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം മഹേഷ് പറയുവാണ്, ഡിവോഴ്സിന് വേണ്ടി വെച്ച കരാറിലെ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയിട്ടില്ല, ഉടമ്പടി പൂർണ്ണമായില്ല എന്ന് പറയും. അന്നേരം ചോദിക്കും, അങ്ങനെ ഒരു ഉടമ്പടി വേറെ ഏത് ഉടമ്പടി ഉണ്ടായിരുന്നത് എന്ന് ചോദിക്കുമ്പം, ഞാൻ ഡിവോഴ്സിന് സമ്മതിക്കാം, എൻ്റെ കുഞ്ഞിനെ ചിപ്പി മോളെ എനിക്ക് പൂർണ്ണമായും വിട്ടു തരണം, അവളിൽ യാതൊരു അവകാശവും ഉന്നയിക്കില്ല എന്നതായിരുന്നു ഉടമ്പടി, അതിനെപ്പറ്റി ഇവിടെ ഒന്നും സംസാരിച്ചില്ല എന്ന് പറയും. അന്നേക്കും അങ്ങനെ ഒരു ഉടമ്പടി ഉണ്ടായിരുന്നോ എന്ന് രചനയുടെ വക്കീലിനോട് ചോദിക്കുമ്പം അങ്ങേര് എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട്, അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടേ ഇല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയാളോട് കാണിക്കാൻ പറയാമെന്ന് പറയും. അന്നേരമാണ് മഹേഷിന് ചതി മനസ്സിലാകുന്നത്. അന്നേരം മഹേഷിൻ്റെ വക്കീലിനോട് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത്, അങ്ങനെ ഒരു ചർച്ച നടന്നായിരുന്നു, പക്ഷേ രചനയ്ക്ക് സമ്മതമല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടില്ല എന്ന് പറയും. പക്ഷേ അങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്ന് പറഞ്ഞാണ് മഹേഷിനെ കൊണ്ട് ഡിവോഴ്സിൽ ഒപ്പിടിപ്പിച്ചത്. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയല്ല സമ്മതിച്ചിരുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ജഡ്ജി പറയുവാണ്, ഏതായാലും വിവാഹമോചനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നടപടിക്രമങ്ങളും ഇവിടെ പൂർണ്ണമായി, ഇനി കുഞ്ഞിൻ്റെ കാര്യമല്ലേ, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറയും. എന്നിട്ട് മഹേഷിൻ്റെ വക്കീലിനോട് ചോദിക്കുക, എന്താണ് കുഞ്ഞിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, രചനയ്ക്ക് കുഞ്ഞിൽ അവകാശം ഉന്നയിക്കാൻ യാതൊരു അവകാ അവകാശവും ഇല്ല. കാരണം കുഞ്ഞുണ്ടായി ആറ് മാസം കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ ഇട്ടിട്ട് പോയതാണ്, മുലപ്പാൽ പോലും കൊടുക്കാതെ. ഇപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞ് കുഞ്ഞിനെ വേണം എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ രചന ഇപ്പോൾ ലിവിങ് ടുഗദറായിട്ട് മുന്നോട്ട് പോകുന്നു, അവർ എന്നും ടൂറിലാണ്, അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ നോക്കാനൊന്നും അവർക്ക് സമയമില്ല, അതുകൊണ്ട് കുഞ്ഞ് അവിടെ സുരക്ഷിതയല്ല എന്ന് മാത്രം പറഞ്ഞിട്ട് അങ്ങേര് അവിടെ ഇരിക്കുന്നു. അപ്പം അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി, എതിർത്ത് പറയാൻ വേണ്ടി രചനയുടെ വക്കീൽ വരുന്നുണ്ട്. അപ്പം അങ്ങേര് പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞ അന്ന് തൊട്ട് മഹേഷ് വളരെ മൃഗീയമായിട്ട് കുടിച്ചിട്ട് വന്നിട്ട് രചനയെ മർദ്ദിക്കുമായിരുന്നു, ഒരിക്കലും സ്വൈര്യം കൊടുത്തിട്ടില്ല, അതിൻ്റെ പാടുകൾ ഇപ്പോഴും രചനയുടെ ശരീരത്തുണ്ട്. പിന്നീട് സഹി കെട്ടിട്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. അതുപോലെ മഹേഷിൻ്റെ അമ്മ ഒരു താടകയാണ്, ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു രചനേനെ. ഇനി ഇവിടുന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം പലവട്ടം കുഞ്ഞിനെ തിരിച്ചു ചോദിച്ചുകൊണ്ട് രചന വന്നതാണ്. അന്നും മഹേഷ് മർദ്ദിച്ചു. അങ്ങനെ ഒരവസ്ഥയിൽ പിന്നെ എന്ത് ചെയ്യും? ഇന്ന് ഇങ്ങനെ കോടതിയുടെ മുമ്പിലേക്ക് ഈ ആവശ്യം എത്തുമ്പം രചനയ്ക്ക് കുഞ്ഞിനെ കൊടുത്തുകൊണ്ട് ആ അമ്മയുടെ ആവശ്യം നടത്തി കൊടുക്കണമെന്ന് പറയുവാണ് രചനയുടെ വക്കീൽ ജഡ്ജിനോട്. അന്നേരം അവർ ചോദിക്കുന്നുണ്ട് മഹേഷിൻ്റെ വക്കീലിനോട് എന്തെങ്കിലും കൗണ്ടർ ഹിയറിംഗ് ഉണ്ടോയെന്ന്. അന്നേരം അങ്ങേര് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. അന്നേരമാണ് മഹേഷിന് ചതി പറ്റിയെന്ന് മനസ്സിലാവുന്നത്. ഏതായാലും ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ജഡ്ജി പറയുന്നുണ്ട്, ഈ ഒരു വാദത്തിൽ നിന്ന് ഇത് പൂർണ്ണമല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എനിക്ക് ഒറ്റയടിക്കൊരു തീരുമാനം പറയാൻ പറ്റില്ല. അതുകൊണ്ട് കുഞ്ഞ് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം കുഞ്ഞ് വന്നിട്ടുണ്ടെന്ന് പറയും. എങ്കിൽ കൊണ്ടുവരാൻ പറയുന്നു. അങ്ങനെ ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് വരുവാണ് രചന പോയി. വന്നതിന് ശേഷം രചനയോട് പോയി സീറ്റിൽ പോയിരുന്നു, ഞാൻ ചിപ്പിയോട് സംസാരിച്ചോളാം എന്ന് പറയും. ചിപ്പിയോട് അങ്ങനെ ജഡ്ജി ചോദിക്കുവാണ്, മോൾക്ക് ഇവിടെ കൊണ്ടുവന്നത് എന്തിനാണെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പം ഇല്ലയെന്ന് പറയും. അന്നേരം ചോദിക്കുവാണ്, മോൾക്ക് ഇവിടുന്ന് അച്ഛൻ്റെ കൂടെയാണോ അമ്മയുടെ കൂടെയാണോ പോകാൻ ഇഷ്ടമെന്ന്. അന്നത്തേക്കും ചിപ്പിമോൾ തിരിഞ്ഞ് ഒന്ന് മഹേഷിനെ നോക്കും, അത് കഴിഞ്ഞ് രജനി ഒന്ന് നോക്കും. അതിന് ശേഷം പറയുവാണ്, എനിക്ക് ഷിയാമയുടെ കൂടെ പോകുന്നതാണ് ഇഷ്ടം എന്ന്. അന്നേരം ജഡ്ജി ചോദിക്കും, ഷിയാമയോ അതാരാ എന്ന് ചോദിക്കുവാണ്. അന്നേരം അന്ന് ഇഷിത എഴുന്നേറ്റ് നിൽക്കും. എന്നിട്ട് പറയും, ഞാനാണ് ഷിയാമ എന്ന് വിളിക്കുന്ന വ്യക്തി, ഞാനൊരു പീഡിയാട്രീഷ്യനാണ്, മോളുടെ നെയ്ബറാണ് എന്നൊക്കെ പറയുമ്പം കോടതിയോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി വരാമെന്ന് പറയും. അങ്ങനെ ഇഷിത കയറി വരുന്നു. എന്നിട്ട് ചോദിക്കും, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടാകാൻ കാരണം എന്താണ്? മോള് നിങ്ങളുടെ കൂടെ വരണം എന്ന് പറയുന്നതിന് എന്തെങ്കിലും കാരണം കാണുമല്ലോ, അതെന്താണെന്ന് അറിയാമെങ്കിൽ ഒന്ന് വിശദീകരിക്കാവോ എന്ന് ചോദിക്കും. അന്നേക്കും ഇഷിത ഭയങ്കര സാഹിത്യപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയും കേട്ടോ. അതൊന്നും നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഏതായാലും അതിൻ്റെ ചെറുതായ രീതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: അവൾ കരഞ്ഞാൽ ഞാൻ കരയും, അവൾക്ക് എന്തെങ്കിലും സങ്കടം വന്നാൽ എൻ്റെ മനസ്സ് ആദ്യം വിങ്ങും, അതുകൊണ്ട് ഞങ്ങൾ തമ്മിലിങ്ങനെ ഒരു ബന്ധം വന്നു, പ്രസവിച്ചില്ലെങ്കിലും എനിക്ക് അവളെ മകളെ പോലെ തന്നെയാണ്, അതുകൊണ്ട് എനിക്കൊന്ന് മാത്രമേ കോടതിയോട് പറയാറുള്ളൂ പറയാനുള്ളൂ, മോളെ ആരുടെ കൂടെ ജീവിക്കുന്നു എന്നല്ല, എങ്ങനെ ജീവിക്കുന്നു എന്നതാണ് പ്രധാന കാരണം. ഇപ്പം മോള് അച്ഛൻ്റെയും അമ്മയുടെയും വാശിക്കിടയിൽ കിടന്ന് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം വിധി പറയുക എന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ട് പോകും. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞിട്ട് ജഡ്ജി പറയുന്നുണ്ട്, എനിക്ക് ഇതിൽ ഇത്രയും മാത്രം കേട്ടുകൊണ്ട് ഒന്നും പറയാൻ സാധിക്കുന്നില്ല. ഏതായാലും അടുത്ത ദിവസത്തേക്ക് കോടതി മാറ്റി വിധി പറയാൻ പതിനൊന്നാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അന്ന് ഇഷിതയും കോടതിയിൽ വരണം. ഇഷിതയുടെ മറുപടിക്കും അന്ന് പ്രാധാന്യമുണ്ട്. എന്നിട്ട് ഞാനൊരു തീരുമാനം എടുക്കുകയുള്ളൂ. ഏതായാലും അതുവരെ കുഞ്ഞ് നമ്മുടെ രചനയുടെ കൂടെ നിൽക്കട്ടെ എന്ന് പറയും കേട്ടോ. ഏതായാലും കോടതി പിരിയുന്നു. ആകെ തളർന്ന് സങ്കടപ്പെട്ട് നിൽക്കുവാണ് മഹേഷ്. അന്നേരം ഡിവോഴ്സും കിട്ടി കൊച്ചിനെയും കിട്ടി എന്നൊരു അവസ്ഥയാണ് രചനയ്ക്ക്. രചന ചിപ്പിമോളെ വിളിച്ചുകൊണ്ടിങ്ങ് ഇറങ്ങി പോരുമ്പോഴത്തേക്കും ചിപ്പിമോൾക്ക് മഹേഷിനെ കാണുമ്പോൾ അച്ഛ എന്ന് പറഞ്ഞാൽ അടുത്തോട്ട് ചെല്ലാൻ പോകുമ്പോൾ തടയും കേട്ടോ. എന്നിട്ട് പിടിച്ചിറക്കിക്കൊണ്ട് പോവാണ്. ആകെ തകർന്ന് നിൽക്കുവാണ് മഹേഷ്. ഏതായാലും തിരിച്ചിങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും ആകാശ് രചനയോട് പറയുന്നുണ്ട്, ഇനി പന്ത് ഇഷിതയുടെ കോർട്ടിലാണ്, ഒന്ന് സൂക്ഷിക്കുന്ന നല്ലതാണ് എന്ന് പറയും. ഏതായാലും ഇറങ്ങി വരുമ്പോഴത്തേക്കും ചിപ്പി പറയുന്നുണ്ട്, എനിക്ക് ഷിയാമയെ കാണണമെന്ന്. അന്നേരം ദേഷ്യം വരുവാണ് രചനയ്ക്ക്. അപ്പോൾ രചന പറയുന്നുണ്ട്, അവൾക്കൊരു ഷിയാമ, ഞാൻ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ ജഡ്ജി ചോദിച്ചപ്പോൾ അവൾക്ക് ഷിയാമ്മയെ കാണണം പോലും, നിന്നെ ഇനി ഞാൻ ഷിയാമ്മയെ കാണിക്കാടി നോക്കിയോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് തല്ലാനൊക്കെ ആയിട്ട് ചെല്ലുവാണ്. അന്നേരം ഇത് ഇറങ്ങി മേളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഇഷിത കാണും. അന്നേരം ഇഷിത എന്താ രചന അവിടെ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ദേഷ്യപ്പെട്ട് കൊച്ചിനെ അങ്ങ് വലിച്ചു പിടിച്ചുകൊണ്ട് അങ്ങ് പോവാണ് രചന. അന്നേരം കൊച്ചു കിടന്ന് കരയുന്നുണ്ട്, എനിക്ക് ഷിയാമ്മയുടെ അടുത്ത് പോകണം പോകണം എന്ന് പറഞ്ഞാൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അന്നേരത്തേക്കും മോളേന്ന് പറഞ്ഞാൽ പുറകെ ഓടി ചെല്ലുവാണ് ഇഷിത. രചന മൈൻഡ് പോലും ചെയ്യാതെ കൊച്ചിനെ എടുത്ത് വണ്ടിയിലേക്ക് ഇടും. പുറകെ രചനയും ആയയും കയറും, വണ്ടി എടുത്തുകൊണ്ടങ്ങ് പോകും. ആകെ വിഷമം ആവുകയാണ് ഇഷിതയ്ക്ക്. ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക മോളെ എന്ന് വിളിച്ചുകൊണ്ട്. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് ബൈക്കിൽ ഇറങ്ങി വന്ന് നിൽപ്പുണ്ട് നമ്മുടെ മഹേഷ്. ഏതായാലും രണ്ട് ഡയലോഗ് വിട്ടിട്ടേ മഹേഷ് പോവുള്ളൂ എന്ന് തോന്നും. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്.